നാലര കിലോമീറ്ററോളം നീളമുള്ള ഒരു ട്രെയിനിനെക്കുറിച്ച് സങ്കൽപ്പിക്കൂ. റെയിൽപാളങ്ങളിലെ ഒരു യഥാർത്ഥ ഭീമൻ. ഇന്ത്യൻ റെയിൽവേ ചരിത്രം കുറിച്ചിരിക്കുന്നു, അതിന്റെ എക്കാലത്തെയും നീളമേറിയ ചരക്ക് തീവണ്ടിയായ രുദ്രാസ്ത്രയിലൂടെ. ആറ് സാധാരണ ട്രെയിനുകളെ ഒന്നായി ഘടിപ്പിച്ച് മുന്നൂറ്റി അൻപത്തിനാല് വാഗണുകളും ഏഴ് ലോക്കോമോട്ടീവുകളുമുള്ള ഈ ഭീമാകാരമായ തീവണ്ടി രൂപീകരിച്ചിരിക്കുന്നു. അടുത്തിടെ രുദ്രാസ്ത്ര ഉത്തർപ്രദേശിൽ നിന്ന് ജാർഖണ്ഡിലേക്ക് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം അഞ്ചു മണിക്കൂറിനുള്ളിൽ സഞ്ചരിച്ചു. ഈ യാത്രയുടെ ഒരു പ്രധാന ഭാഗം പുതിയ ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് കോറിഡോറിലൂടെയായിരുന്നു. ഇത് ഇന്ത്യയിലെ ചരക്ക് ഗതാഗതത്തിന്റെ ഭാവി വിളിച്ചോതുന്നു. രുദ്രാസ്ത്രയെ ഇത്ര സവിശേഷമാക്കുന്നത് എന്താണ്? ആറ് ട്രെയിനുകൾ ഒന്നായി ഓടിക്കുന്നതിലൂടെ ഇന്ത്യൻ റെയിൽവേ വിലയേറിയ സമയവും മനുഷ്യശേഷിയും പ്രവർത്തന ചെലവും ലാഭിക്കുന്നു. ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ ഡി ഡി യു ഡിവിഷൻ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്ന ഈ നൂതന സമീപനം ചരക്ക് നീക്കം വേഗത്തിലും ലാഭകരവുമാക്കുന്നു. ഇത് ഇന്ത്യയുടെ ലോജിസ്റ്റിക്സ് മേഖലയ്ക്ക് ഒരു വലിയ ഉത്തേജനമാണ്. ലോകത്തിലെ ഏറ്റവും നീളമേറിയ ട്രെയിനിന്റെ റെക്കോർഡ് ഓസ്ട്രേലിയയുടെ പേരിലാണെങ്കിലും രുദ്രാസ്ത്ര ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര നേട്ടമാണ്. ഇത് നൂതനാശയങ്ങളുടെ ശക്തമായ പ്രതീകവും ലോകോത്തര നിലവാരമുള്ള ഒരു ചരക്ക് ശൃംഖല കെട്ടിപ്പടുക്കുന്നതിലേക്കുള്ള ഒരു വൻ കുതിച്ചുചാട്ടവുമാണ്. മുന്നോട്ട് കുതിക്കുന്ന ഒരു രാജ്യത്തിന്റെ യഥാർത്ഥ അടയാളം.